Hello. Live chat remind to guard your privacy and able to community guidance. Learn more. Okay. Hello. കുറച്ച് നേരം വൈകിട്ടാണ് ലൈവ്. എന്നാലും ആരൊക്കെ ഉണ്ട് എന്ന് നോക്കാച്ചിട്ടാണ്. അപ്പൊ ഞാനത് ഒരു സംഭവം പറഞ്ഞു. ഹാ എത്തി രസ്ന. ഹായ് തന്നെ മേരാ ബീബി, മേരാ ബീബിയാണ് വന്നിട്ടുള്ളത്. ഓക്കെ. ആ എന്തൊക്കെയുണ്ട് രസ്ന വിശേഷം? ഹായ്. എന്തെങ്കിലും എഴുതി അയച്ചിട്ട് ഹായ് എന്ന് മാത്രമുള്ളൂ. ആ ശരിയായില്ല. ആ നമ്മളെന്തെങ്കിലും പ്രയത്നിച്ചു കഴിഞ്ഞാൽ ശരിയാകത്തുണ്ടോ? 2 ദിവസമായിട്ട് മെസ്സേജിന്റെ സംഭവങ്ങളൊക്കെ കുറച്ച് പ്രശ്നത്തിലായിട്ട് കിടന്നിരുന്നു. അപ്പൊ ഒന്ന് രണ്ട് ആൾക്കാരോട് നമ്മൾ ചോദിച്ചപ്പോൾ അവരൊന്നും വ്യക്തമായിട്ട് മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഇപ്പൊ സംഭവം കിട്ടുന്നുണ്ട്. അപ്പൊ ഇനി കാര്യത്തിലേക്ക് കടക്കാം. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് മക്കളൊക്കെ പറയുന്നുണ്ട് ലൈവിൽ വരുന്നില്ല, ലൈവിൽ വരുന്നില്ല. പക്ഷെ ലൈവിൽ വരുമ്പോൾ എവിടെയോ ഒരു സെറ്റിങ്സ് ചെറിയൊരു പ്രശ്നം കാരണം എനിക്ക് നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ ശരിക്കും കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പ്രശ്നം വന്നത്. പക്ഷെ ഇപ്പോൾ ശരിയായി. ഓരോരുത്തർ ഇപ്പോൾ ഇടുന്ന മെസ്സേജസുകൾ വരുന്നുണ്ട്. അപ്പോൾ ഒരാളും കൂടി വന്നിട്ടുണ്ട്, ഒരു നല്ല പാട്ട് പാടാൻ. ഓ നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ, ആരാണ് ഈ പറയണത് ആണെന്നുള്ളതാണ് അതിലത്തെ സംഭവം. ഒരു നല്ല പാട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പാട്ട് ഏതാണ്? ആ പാട്ട് പറയും. അപ്പൊ ആ പാട്ട് പാടിത്തരാം. മാപ്പിളാന്റെ പാട്ട് മതിയോ? മാപ്പിളില്ലാത്ത ഒരു മിനിറ്റ് സീറ്റിംഗ് ഒന്ന് റെഡിയാക്കട്ടെ. ഒരു നല്ല പാട്ട് വേണമെന്നാ പറയണതല്ലേ? ഉറക്കെ പറയാനാ? ഉറക്കെ പറയാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലായില്ല. ഹെഡ്ഫോൺ ഉള്ളത് കൊണ്ടാന്ന് തോന്നുന്നുണ്ട്. ഇപ്പൊ കേൾക്കണുണ്ടോ? കേൾക്കണുണ്ടോ? അപ്പൊ പാട്ട് പാടാം. ഏത് പാട്ടാ വേണ്ടത്? പാട്ട് പാടണം എന്ന് പറഞ്ഞ Hindi song. Hindi song, Hindi song, Hindi song പാടിത്തരാം. കുറച്ച് പേര് വന്നതിന് ശേഷം ഒരു ഹിന്ദി പാട്ട് പാടിത്തരാം. ഇതിൽ എത്ര പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് നോക്കട്ടെ, അതിനനുസരിച്ചാണ് ഹിന്ദി പാട്ട് പാടുക. ആൾക്കാരുണ്ടെങ്കിലല്ലേ പാട്ട് പാടാൻ ഒരു രസമുള്ളൂ. അപ്പോൾ കുറച്ച് ആൾക്കാർ വന്നിട്ട് എത്ര പേരാണ് ഈ പാട്ട് പാടാനായിട്ട് പറയുന്നത്, അതിനനുസരിച്ചിട്ടാണ് പാട്ട് വരിക. അപ്പോൾ ആൾക്കാരെ പാട്ടിനനുസരിച്ച് സെലക്ട് ചെയ്തിട്ട് ഏത് പാട്ടാണെന്ന് ഇവർ നോക്കും.
18 പാട്ടോ? ആ 18 പേര് വന്നിട്ടുണ്ട്. അപ്പൊ അതില് ഒന്ന് രണ്ട് പേര് ഏത് പാട്ട് പാടെന്ന് പറയണം, അപ്പോഴാണ് ഞാൻ പറയാൻ പറ്റിയത്. അപ്പൊ പെട്ടെന്ന് ആൾക്കാർ പോകണുണ്ട് കേട്ടാ, ഞാൻ തള്ളു സഹിക്കാൻ പറ്റാണ്ട് പോകുന്നുണ്ട്. പിന്നെ നമ്മളങ്ങനെ എപ്പോഴും ലൈവിൽ വരുന്ന ആളല്ലല്ലോ. അപ്പൊ ലൈവിൽ വരുമ്പോഴാണ് ആൾക്കാർ കൂടുതലായിട്ട് ഉണ്ടാവുള്ളൂ. ഉള്ളവരെ വെച്ചിട്ട് നമുക്ക് ഒരു EDK ഇടിക്കാനാ, ഇടിക്കുന്ന ഹായ് ഹായ്. ഒരാള് ഇടിക്കണോ, എന്താ പേര് മനസ്സിലായില്ല. IDK hi. ആയിക്കോട്ടെ, ഹായ്. അപ്പോൾ പാട്ട് പറഞ്ഞത് ഇപ്പോൾ ഏത് പാട്ട് പാടും? ഒരു ഹിന്ദി പാട്ട് പറഞ്ഞാൽ നമ്മള് ഹിന്ദി പാട്ട് എന്ന് പറയുമ്പോൾ ഒരു പാട്ട് പറഞ്ഞായോ പെട്ടെന്നൊക്കെ ചോദിച്ചാല്. ആ ഇല്യാസ് വന്നിട്ട് പോടാന്ന് പറയണ്ടല്ലോ. ഏത് ഇല്യാസാണോ? നമ്മുടെ ഒരു സാജിദ ഇല്യാസ് ഉണ്ട്, അവനാവാനാണ് സാധ്യത എന്ന് തോന്നുന്നു. അപ്പൊ ആരായാലും പോടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പോകാനുള്ള പരിപാടി ഇല്ല. എന്തായാലും എന്തിന്റെ പോടാന്ന് മനസ്സിലായില്ല. തമാശക്കും ആൾക്കാർ പറയല്ലോ, ഒന്ന് പോടാർന്നു പറയില്ല, അത് വന്നാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഒരു മുസ്ലിം പാട്ട് പാടിത്തരാം ആദ്യം. മറ്റേ എൻ്റെ ഒരു രാജാത്തി ഇതിലുണ്ട്, ആ രാജാത്തിക്ക് വേണ്ടിയിട്ട് പാടാം. മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചത് മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി, മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തി, മാനത്തുദിച്ചതു മണ്ണിൽ മുളച്ചതു ഏതാണീ രാജാത്തി, ഏതാണീ രാജാത്തി. നീയൊരു ഉണ്ടുസഖി പാട്ട് പാടുന്നു. ഈ ഇല്യാസ് കുറേ ഇല്യാസിനെ പരിചയമുണ്ട്. ഏത് ഇല്യാസാണെന്നുള്ളതൊന്ന് മെസ്സേജ് ചെയ്താൽ നന്നായിരുന്നു. അപ്പൊ എന്തായാലും ഇല്യാസ് പറഞ്ഞ പാട്ട് ഞാൻ പാടിത്തരാം. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ട് പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ. അതാണോ ഉദ്ദേശിച്ചത്?
ചെറിയൊരു സ്ക്രാച്ച് ഉണ്ടല്ലോ. ഇല്യാസ് ഉദ്ദേശിച്ച ഉണ്ട് സഖി അതാണെന്ന് തോന്നുന്നു. ഇനി വേറെ സഖി ഉണ്ടോന്ന് അറിയില്ല. പക്ഷെ എനിക്ക് ഇല്യാസ് ആരാന്നുള്ളത് വ്യക്തമായിട്ടില്ല. ബ്രഹ്മകുളത്തുള്ള ഇല്യാസാണോ എന്നൊരു സംശയമുണ്ട്. അങ്ങാരെ എന്നറിയില്ലേ, അങ്ങീ നാട്ടിലെ രാജാവല്ലേ, അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ. ഉണ്ട് സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ, കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ. അടിപൊളി പാട്ട്, സൂപ്പർ. എൻ്റെ പേര് രാജക്കാടൻ ഇല്യാസ്. അമ്പ, രാജക്കാടൻ എന്ന് പറയുമ്പോ സ്ഥലത്തിന്റെ പേരാണോ? രാജാക്കാടൻ ഇല്യാസ്. എന്തായാലും ഇല്യാസ് ഇല്യാസ് എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരുണ്ടായിരുന്നു. എനിക്ക് കുറെ പാട്ടുകാരുണ്ട് ഇല്യാസ് ഇല്യാസ് എന്ന് പറഞ്ഞിട്ട്. അതുപോലത്തെ വട്ടേക്കുന്നം കളമശ്ശേരി അയവ ആകുമ്പോ എറണാകുളം ആ ഭാഗത്തല്ലേ. ഇതിലിപ്പോ EDK എന്ന് പറയുന്ന ഒരാള് 7.5 എന്നൊരു സംഭവം എഴുതിയിട്ടുണ്ട്. എന്താണെന്ന് മനസ്സിലായില്ല. 7.5 അതിൻ്റെ നമ്മുടെ പോയിന്റ് 7.5. അപ്പൊ ഇല്യാസ്, എൻ്റെ വീട് വട്ടേക്കുന്നം കളമശ്ശേരി, കളമശ്ശേരിയിലാണ് വീട് അല്ലേ? ശരി, വീട്ടിൽ ആരൊക്കെ ഉണ്ട്, എന്ത് ചെയ്യണു, സുഖമല്ലേ? സുഖം തന്നെ അല്ലേ? അപ്പം അങ്ങനെ വേറെന്താ, എത്ര ആൾക്കാർ നമ്മളിപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഇല്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണ്. കുറേശ്ശെ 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 ആയിട്ടാണ് എല്ലാവരും ഇങ്ങനെ ആവാറുള്ളത്. അപ്പോൾ വട്ടേക്കുന്ന് വീട്, വട്ടേക്കുന്ന് കളമശ്ശേരി. ഇല്യാസ് എന്താ ചെയ്യണമെന്ന്, എന്താ സംഭവം? ഇല്യാസ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഒരു ബ്രഹ്മകുളത്തൊരു കൂട്ടുകാരുണ്ട്, പിന്നെ ഇല്യാസ് മുത്യാസ്, ഇല്യാസ് സന, അങ്ങനെ കുറച്ച് കൂട്ടുകാരൊക്കെ ഉണ്ട് നമുക്ക്, പാട്ടുകാരായിട്ടുള്ള കുറച്ച് ആൾക്കാർ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മളിനി അടുത്ത ദിവസങ്ങളിൽ ഇത് വരുന്ന സമയങ്ങൾ അറിയിക്കും, എത്ര മണിക്ക് വരുന്നുള്ളത്. ആദ്യമൊക്കെ ഷിയാരയും അതുപോലെ ഫൈഹ മക്കളൊക്കെ അടിപൊളിയായിട്ട് നമ്മളെ കൂടെ ഈ ലൈവിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പം അവരുള്ള സമയത്ത് നല്ല രസമായിരുന്നു, ഒരുപാട് ആളുകൾ നമ്മൾ കാണാൻ വന്നിരുന്നു. അപ്പോൾ എൻ്റെ വീട്ടിൽ ഉമ്മ, ഇല്യാസിൻ്റെ അടുത്ത ദിവസം എൻ്റെ വീട്ടിൽ ഉമ്മ, ഭാര്യ, മക്കൾ. ഞാനൊരു ഓട്ടോ ഡ്രൈവറാണ്. അതെ, ഓട്ടോ ഡ്രൈവർ, ഓക്കെ, അടിപൊളി. വീട്ടിൽ ഭാര്യ, മക്കൾ, ഉമ്മാക്ക് സുഖം തന്നെയല്ലേ ഉമ്മ? പിന്നെ ഭാര്യക്ക് സുഖമായിരിക്കണു, മക്കൾക്ക് സുഖമാണെന്ന് വിചാരിക്കണു. മക്കള് എങ്ങനെയുണ്ട്? വണ്ടി ഓട്ടോ ഒക്കെ ഉണ്ടോ ഇല്യാസിന്? കാരണം ഇപ്പോഴത്തെ സന്ദർഭത്തിൽ എല്ലാ മേഖലയിലും ഒരുപാട് പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളൊരു ഓട്ടോ ഡ്രൈവറായാൽ പോലും ഒരു കുടുംബം നല്ല രീതിയിൽ ഓക്കെ, ഒരു കുടുംബം നല്ല രീതിയിൽ കൊണ്ട് നടക്കാൻ സാധാരണ ഒരു ഓട്ടോ ആയാലും മതി. കാരണം 3 വീല് കൊണ്ട് 4 ചക്രം കറക്കുന്ന വീട്ടിലെ ഉമ്മ, മക്കള്, ഭാര്യ, സ്വന്തം കാര്യങ്ങൾ ഇതൊക്കെ നടത്തുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന ഇതിൽ വണ്ടി ഓടിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി എൻ്റെ വീട്. ഞാൻ ഇന്ന് അപ്പോൾ എൻ്റെ വീടെന്ന് പറയുന്നത്, എൻ്റെ വീട് ഗുരുവായൂരാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കുറച്ചൊക്കെ അടുത്താണ്. സോനു സോനു ഇന്ത്യ, എൻ്റെ പൊന്നു സരളെ ഒരു കാര്യം പറയാമോ? ഞാൻ ഇന്ന് ചത്തുപോകും. ഈ ചത്തുപോകും, ചത്തുപോകും നത്ത് പ്ലീസ്. അല്ല സോനു, എന്താ കാര്യം? എൻ്റെ പൊന്നു സരളെ ഒരു കാര്യം പറയാമോ? ഞാൻ ഇന്ന് ചത്തുപോകും ഇന്നത് പ്ലീസ്. സോനു അവിവേകമൊന്നും കാണിക്കുന്നുണ്ട്. സരള ഒരു കാര്യം പോലും നിന്നോട് പറയില്ല എൻ്റെ ഒരു കണക്കൂട്ടിൽ വെച്ചിട്ട്. നീ പറയാത്തോടത്തോളം കാലം സരള വരും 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 എന്ന് വിചാരിച്ച് നടക്കും. നീ നടക്കല് മാത്രമേ ഉണ്ടാവുള്ളൂ. നീ സരളനെ വിട്ട് വേറെ തങ്കമണിനെ പിടിക്കേ, അത് പോട്ടെ. എന്തോരം ആൾക്കാരുണ്ട്, ഒരാൾക്ക് 3 ആൾക്കാർ വെച്ചിട്ടുണ്ട് നമ്മുടെ നാട്ടില്. അപ്പൊ സോനു അങ്ങനെ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല. എന്താന്ന് മനസ്സിലായില്ല. സരളയുടെ കാര്യം പറഞ്ഞിട്ടാണ് ഇപ്പോ ആള് ചത്തുപോകുന്ന് പറഞ്ഞത്. എന്തായാലും നമ്മളോട് യാത്ര പറഞ്ഞിട്ട് പോകല്ലേ. അതായത് ഒടുവിലെ യാത്രയ്ക്കായി ഇന്ന് പ്രിയതമനെ ഞാൻ പോകുന്നു, അങ്ങനെ ഒരു പാട്ട് കേട്ടില്ലേ?
മാലാഖ. അതുപോലെ ആക്കരുത്. നമ്മളെ സ്ഥലത്ത് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞു പോയിട്ട് പിന്നെ വിഷമം ഉണ്ടാക്കരുത്. സോനു ധൈര്യമായിട്ടിരിക്കുക, എല്ലാത്തിനും പരിഹാരമുണ്ട്. പരിഹാരമില്ലാത്ത ഒരേ ഒരു മാർഗമുള്ളത്, അത് പരിഹാരമില്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് അത് മരണമാണ്. അപ്പം നമ്മൾ മരണത്തിന് ഒരിക്കലും വിട്ടുകൊടുക്കരുത്. ചത്തുപോകുന്നൊക്കെ എഴുതി തമാശക്കാണെങ്കിലും കാര്യത്തിലാണെങ്കിലും അങ്ങനെ എഴുതാൻ പോലും പാടില്ല. അങ്ങനെ എഴുതുമ്പോൾ തന്നെ നമ്മുടെ ബ്രെയിനുകൾ അങ്ങനത്തെ രീതിയിലാണ് വർക്ക് ചെയ്യുക. അപ്പോൾ ബ്രെയിനുകൾക്ക് അങ്ങനത്തെ ഒരു സംഭവം കൊടുക്കാൻ പാടില്ല. ആശാനെ ഞാൻ ഇന്ന് പോകും. സരളയല്ല സാർ. പിന്നെന്താണ് നീ ആശാനെ നീ പറയുന്നത്? ഞാൻ നീ എവിടെ ആശാനെ? ഞാൻ ഇന്ന് പോകും. സരള സരള സരളയല്ലാന്നാണ് എഴുതിയിട്ടുള്ളത്. എനിക്ക് എന്താ മനസ്സിലായില്ല. ഇല്യാസ് ഉമ്മയും ഉമ്മയും എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഉമ്മയോട് പ്രത്യേകം അന്വേഷണം പറയാ. നമ്മുടെ ചാനൽ കാണാത്തവർ നിങ്ങൾ ഇപ്പൊ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവരും ലൈക്ക് വരുന്നില്ല, സബ്സ്ക്രൈബ് വരുന്നില്ല. അപ്പോൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഉമ്മയെ ചോദിച്ച് പൊന്നും മോന് കരയല്ലേ, ഉപ്പയുടെ കൽബിനുള്ളിൽ തീ പടർത്തിയിടല്ലേ, ഉമ്മയെ കണ്ടിട്ടെനിക്ക് പൂതി തീർന്നിട്ടില്ല. അങ്ങനൊരു പാട്ട് കേട്ടിട്ടുണ്ടോ? ഉമ്മയുടെ കാര്യം പറയുമ്പോൾ നമ്മൾക്ക് അതാണ് ഓർമ്മ വരുന്നത്. ഉമ്മ എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. നമുക്ക് സ്നേഹിക്കപ്പെടുന്ന ഉമ്മമാരുണ്ട്, സ്നേഹമില്ലാത്ത ഉമ്മമാരുണ്ട്, പല ഗണത്തിലുള്ള ഉമ്മമാരുണ്ട്. പണ്ടൊക്കെ എല്ലായിടത്തിലും സ്നേഹം മാത്രമുള്ള ഉമ്മയായിരുന്നു. പിന്നെ കാലഘട്ടം മാറിയപ്പോൾ അതിനൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളും സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഉമ്മ എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പൊ എല്ലാവരും ഉമ്മയും എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് ഇല്യാസ് എഴുതി കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. പ്രത്യേകിച്ച് എനിക്ക് ഓട്ടോ ഡ്രൈവർമാരെന്ന് പറയുമ്പോൾ വളരെ ഇഷ്ടമാണ്. കാരണം ഒരു ചെറിയ വണ്ടി കൊണ്ട് ഒരുപാട് ഒരു ജീവിത ചക്രം തന്നെ തിരിക്കുന്നവരാണ് ഈ പറയുന്നത്. സോനു, എന്താ സംഭവം എന്ന് മനസ്സിലായിട്ടില്ല എപ്പോഴും. ആശാനെ ഞാൻ ഇന്ന് പോകും. എന്താണെന്ന് മുകളിൽ വായിച്ചാൽ പറ്റും. ഞാൻ ഇന്ന് ചത്തു പോകും. ഇന്നത്ത് ഒരുപാട് പാട്ടുകൾ പ്രിയം അല്ലേ? ഒരുപാട് പാട്ടുകൾ ഇഷ്ടമാണ്. പാട്ടുകൾ മാത്രം, പാട്ട് എന്ന് പറയുന്നത് ഒരു ജീവിതമാണ്. പാട്ട് ജീവിതം. എപ്പോഴും പാട്ട് നമുക്ക് ഏറ്റവും വലുത്. പാട്ട് പാടി പാട്ട് പാടി, കറുത്ത മഴ കാര്യം പറഞ്ഞാൽ പാട്ട് പാടി പാട്ട് പാടിയിട്ടിരിക്കുന്ന സംഭവങ്ങളാണ് നമുക്ക്. ഒരുപാട് പാട്ടുകൾക്ക് പ്രിയമുണ്ട്. അപ്പൊ നമ്മുടെ പ്രശ്നം 2 ദിവസമായിട്ട് ഈ പറയുന്ന ഈ മെസ്സേജസിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ അത് വളരെ അടിപൊളിയായിട്ട് തീർത്തു. എനിക്ക് കുറേശ്ശെ ഉറക്കം വരണമാതിരി തോന്നുന്നുണ്ട്. അപ്പൊ ഗെയ്സ്, ഏതാനും നിമിഷങ്ങൾക്കകം ഞാൻ ഉറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും തയ്യാറാക്കുന്നു. അപ്പൊ നിങ്ങളെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുക. ആ സോനു പോയോ എന്ന് ചോദിച്ചിട്ടുണ്ട് രസ്ന. സോനു ഒരു പോക്ക് പോയിട്ടുണ്ട്. ഞാൻ ആശാനെ ഞാൻ ചത്തുപോകുന്നു പറഞ്ഞിട്ട്. ഇതിപ്പോ എന്തിന്റെ പരിപാടിയാണെന്ന് അറിയില്ല. അവസാനം മനുഷ്യൻ അവസാനമായി ലൈവ് ചെയ്തത് ആരാണ്, അവന് മെസ്സേജ് ഇട്ടത് ആരാണ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മുടെ തലയിൽ വന്ന് വീഴുമോ എന്നുള്ളതാണ് ഇപ്പൊ അടുത്ത പരിപാടി. അല്ലെങ്കിലും എന്റെ ഒരാള് പറഞ്ഞ മാതിരി എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അവസാനം ഇങ്ങനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ എന്നറിയാലോ. അപ്പൊ സോനുവിനെ കാണാനില്ല. സോനു സാറില്ല എന്നാണോ എഴുതിയത്, സരള എന്നാണോ എഴുതിയതെന്ന് അറിയില്ല. കാരണം ഒക്കെ എന്റെ സ്പെല്ലിങ്ങും ഒരുപോലെ ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വടിയും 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 വല, ആ വണ്ടിയും വല, ആ വണ്ടിയും വല. ഇപ്പോഴത്തെ ആൾക്കാരുടെ ഇംഗ്ലീഷ് കണ്ടുമ്പോ അതാ എന്താണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ശരി, വണ്ടിയും വല എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പോ എന്തായാലും നമ്മൾ അടുത്ത ദിവസം വരുമ്പോ ഒരുപാട് പാട്ടുകളായിട്ടാണ് വരിക. ഞാനൊരു പാട്ട് പഠിക്കുന്നുണ്ട്. ആ പാട്ട് മെയ് ദിനത്തിന് പാടാനാണ്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ദേവി ആത്മരാഗമേകാൻ കന്യാവനിയിൽ സുഗതം നളഗാനം പറയാനണയൂ. ഗന്ധർവ വീണയാകൂ നീ ദേവി. ആ പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് പഠിക്കാനുള്ള പരിപാടിയിലാണ്. അപ്പൊ അതിന്റെ പഠിപ്പ്, അതിന്റെ ഇടയിൽ ലൈവ്, ജോലി പ്രശ്നങ്ങൾ, ജോലിയുടെ ടെൻഷനുകൾ, അങ്ങനെയുള്ള ഒരുപാട്. ആ പാട്ട് കൊള്ളാം, thank you. അപ്പൊ അങ്ങനത്തെ പാട്ട് പഠിക്കുന്ന പ്രശ്നങ്ങൾ, ഗാനമേളയുടെ പരിപാടികൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് സത്യത്തിൽ ആക്റ്റീവായിട്ട് വരാൻ പറ്റാത്തത് ഒന്നും വിചാരിക്കരുത്. പാട്ട് കൊള്ളാം എന്നാണ് പറഞ്ഞത്. മറ്റേ ജഗതി പറഞ്ഞ മാതിരി കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മളെ കളിയാക്കിയതാണോന്ന് അറിയില്ല. CRXCKR. അപ്പൊ അതിന്റെ കറക്റ്റായിട്ടുള്ള ഫുൾ ഫോം എന്താന്ന് മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ ഉള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ആഷ് കളിയക്കത്ത് അല്ല ചേട്ടാ. കളിയാക്കിയത്, ആ കളിയാക്കിയതല്ല ചേട്ടാന്ന്. Okay, thank you, thank you, thank you. താങ്കളുടെ ആ പേര് എന്നത് മനസ്സിലായില്ല. ഞാൻ CRXCKR എന്നൊക്കെ എഴുതിയിട്ട് അതിലൊരു DP കാണുന്നുണ്ട്, പക്ഷെ നമുക്ക് സൂം ചെയ്ത് കിട്ടുന്നില്ല. കളിയാക്കിയതല്ല ചേട്ടാ. ആ സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടൊന്നല്ല പറഞ്ഞത്. ചിലർ ഗുളാം എന്ന് പറഞ്ഞപ്പോ എല്ലാം അങ്ങനെയൊക്കെ പറയുമല്ലോ, അതുകൊണ്ട് പറഞ്ഞ കേട്ടോ, വേറെ ഒന്നും വിചാരിക്കണ്ട. എന്തായാലും വരുന്നവരൊക്കെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. jockfamily എന്നാണ് നമ്മുടെ ഈ ചാനലിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് റിയാക്ഷൻ ആയിട്ടുള്ള കാര്യങ്ങൾ, ബ്ലോഗുകൾ, കാര്യങ്ങൾ, എല്ലാ സംഭവം കുത്തി കലക്കിയിട്ടാണ് ഇതിൽ വരിക. മക്കളുടെ പാട്ടുകൾ, കാര്യങ്ങൾ ഒക്കെ ഉണ്ടാവും. എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിതുപോലെ തന്നെ ഇത് വരും ദിവസങ്ങളിലൊക്കെ ഇതുപോലെ ലൈവിൽ വരാം. നിങ്ങൾ ആവശ്യമുള്ള പാട്ടുകൾ പറഞ്ഞാൽ ഞാൻ പാടിത്തരുന്നുണ്ട്, എനിക്ക് പറ്റുന്ന പോലെ. അങ്ങനെ അപ്പൊ വേറെന്താ, വേറെ ആരും കാണുന്നില്ല. ഒരു സമയം ശരിയില്ല നമ്മളില്ലേ, സമയത്തിന്റെ ഒരു പ്രശ്നമുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് നാളെ നമുക്ക് കുറച്ചുകൂടി നേരത്തെ വരാൻ. വേറെ ഭയങ്കര 10-12 മണിയായില്ലേ, എല്ലാവരും ഉറങ്ങി. ഇവിടെ ഞാനിവിടെ ഇപ്പൊ ഗൾഫിലുള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ഒരു 9, 9:30 ഒക്കെ ആയിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരെയും ബുദ്ധിമുട്ടിക്കില്ല. ലേറ്റ് ആയതുകൊണ്ട് ആവൂല. ആ ലേറ്റ് ആയതുകൊണ്ടാണ് അവിടെ ആൾക്കാരില്ലാത്തത്.
അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് ലേറ്റ് ആയിട്ടില്ല, ഇവിടെ 9:30 മണി ആയിട്ടുള്ളൂ. ഞാൻ ഇപ്പോൾ സൗദിയിലാണുള്ളത്. അപ്പോൾ 9:30 മണിയാകുമ്പോൾ നാട്ടിൽ 12 മണിയുണ്ടാവും. അതുകൊണ്ടാണ് ആൾക്കാർ കുറവ്. അപ്പോൾ നമുക്ക് ഇൻഷാ അള്ളാ അടുത്ത ദിവസങ്ങളിലായിട്ട് കുറച്ച് നേരത്തോടെ വരാം. അപ്പോൾ ഈ പറഞ്ഞവരൊക്കെ വരണം. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടാ. അപ്പോൾ ഒരു വരി കൂടിയും പാടിയിട്ട് നിർത്താം. ഇനിയും നിന്നോപുരങ്ങളാടും അകലെ ഞാൻ നിന്നെയോർത്തു പാടും, പനി നീരു പെയ്യും നിലാവിൽ പാരിജാതത്തിൻ ചോട്ടിൽ. ഇനിയും നിന്നോപുരങ്ങളാടും അകലെ ഞാൻ നിന്നെയോർത്തു പാടും, പനി നീരു പെയ്യും നിലാവിൽ പാരിജാതത്തിൻ ചോട്ടിൽ. അപ്പൊ ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ശുഭ ദിനം. അതായത് 12 മണി കഴിഞ്ഞ ശുഭദിനം അടുത്ത ദിവസത്തേക്ക് കടന്നു. അപ്പോൾ ഓക്കെ, ചാനൽ സബ് ചെയ്തിട്ടുണ്ട്. Okay, thank you. നിങ്ങളുടെ പേര് മാത്രം എനിക്ക് കൃത്യമായിട്ട് കിട്ടില്ല. CRXCKR എന്ന് പറയുമ്പോൾ ആരെങ്കിലും മനസ്സിലുണ്ടോന്നാ? ആ ഒരാളുണ്ട് ഗുരുവായൂർ ഭാഗത്ത്. അവിടെ നിന്ന് ഇങ്ങോട്ട് നീങ്ങി ചോലൂർപ്പടി തന്നാൽ ഒരു ഗാലക്സി എന്ന് പറഞ്ഞിട്ടൊരു അഫ്സൽ, thank you. Afsal എന്നാണല്ലേ പേര്? ആ, അപ്പൊ ഇതില് രസ്ന എന്ന് പറഞ്ഞ ഒരാള് ആരെങ്കിലും മനസ്സിലുണ്ടോ എന്ന് എഴുതിയിട്ടുണ്ട്. മനസ്സിലൊരാളുണ്ട്. ക്രാക്കർ എന്നാണ് നെയ്യും. ക്രാക്കർ. ആ ഓക്കെ, ഞാൻ എന്തായാലും അത് ചാനലായിട്ടുള്ള സംഭവമാണെങ്കിൽ ഞാൻ ചെക്ക് ചെയ്ത് നോക്കാം. എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് സബ് ചെയ്യാൻ, ലൈക്ക് ഒക്കെ ചെയ്യാം. ആ അപ്പോൾ ഒരാൾ മനസ്സിലുണ്ട് ഉണ്ടോന്നാണ് രസ്ന ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരാളുണ്ട്. ആ ആളെ ഞാൻ പറയണമെങ്കിൽ മറ്റേ അടുത്ത ദിവസം ലൈവിൽ വരുമ്പോൾ ഞാൻ ഈ ആളെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങളെല്ലാവരും വരണം, അപ്പോൾ പറഞ്ഞുതരാം കാര്യം. അഫ്സൽ എന്താ ചെയ്യണത്? അഫ്സൽ പഠിക്കുകയാണോ അതോ കുട്ടിയാണോ കുട്ടിയുടെ വാപ്പയാണോ? എന്നൊക്കെ ഒന്ന് പറയണം. അപ്പോഴാണ് നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് അറിയുള്ളൂ.
ഓ, ചെറിയ ചാനലൊക്കെ ഉണ്ടെന്ന്. ഈ ചെറിയത് എന്ന് പറഞ്ഞാല് ഈ ഓ, ഈ രസ്ന എന്ന് പറഞ്ഞ ആളെ കൊണ്ട് വലിയ ശല്യക്കടായിട്ടുണ്ടല്ലോ. പ്രേമിക്കാറുണ്ടോന്ന്. ഈ പ്രേമം പ്രേമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പോലും എനിക്കറിയില്ല. ആ, പഠിക്കുകയാണല്ലേ, ഡിഗ്രി. ഓക്കെ ഓക്കെ, നന്നായി പഠിക്കണം കേട്ടോ. ആ ചാനല് എന്തിന്റെ ചാനലാണെന്നും കൂടി അറിയിക്കണം. ഏ ചെറിയ ചാനലൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ചിരി നീ ചിരിക്കുന്നുണ്ട്. നീ ചെറുതാണെന്നും പറയണ്ട, നമ്മളെ പോലെ ചെറുത്, നമ്മളൊക്കെയാണ് ചെറിയ ആൾക്കാർ. അപ്പൊ ചാനല് എന്തിനടിസ്ഥാനമാക്കിയിട്ടുള്ളതാണെന്നും കൂടി അറിയിക്കണം. അത് അറിയിക്കുക. പിന്നെ അടുത്ത ദിവസം ഇൻഷാ അല്ലാഹ് നാളൊക്കെ ആയിട്ട്, നാളെ നാട്ടിലെ ഒരു 9:30 10 മണി ആ സമയത്തൊക്കെ എല്ലാവരും വരാൻ ശ്രമിക്കാം. ജോലി സംബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് വരികയാണെങ്കിൽ. അപ്പം അങ്ങനെ ഫാഷൻ റിലേറ്റഡ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ, കൺഗ്രാജുലേഷൻ, എല്ലാവിധ ആശംസകളും. അപ്പോൾ ഞാനത് ഈ ഇതേ നെയിമിൽ തന്നെയല്ലേ, എന്തായാലും അത് ക്ലിക്ക് ചെയ്ത് നോക്കാം എന്താണുള്ളത്. പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് സെറ്റാക്കാം. അഫ്സലേ, അടിപൊളിയാക്കണം. അഫ്സലിന്റെ സ്ഥലം ഏതാണെന്ന് പറഞ്ഞേ? പാട്ടുകാരനല്ലേ ആരെങ്കിലും എന്തോ ഒരു കഷ്ടാണ്. ഇതെന്താണ് ഈ പെണ്ണിന്? പാട്ടുകാരനല്ലേ ആരെങ്കിലും മനസ്സിൽ ഉണ്ടാകും. Okay okay okay, thank you. Afsal തിരിച്ച് ചേട്ടനും ആശംസകൾ നേരുന്നു പറഞ്ഞിട്ടുണ്ട്. ഞാൻ തിരിച്ചും അതുപോലെ ആശംസകൾ നൽകുന്നു. അപ്പൊ ഈ രസ്ന ആരാന്ന് പറയുന്നത് പാട്ടുകാരിൽ ആരെങ്കിലും മനസ്സിലുണ്ടാകും പറഞ്ഞു. അപ്പൊ അതാണ് പറഞ്ഞു മനസ്സിന്റെ തിരുവനന്തപുരം, തിരുവനന്തപുരം ആണ് പ്ലേസ് ചേട്ടന്റെ. ആ, തിരുവനന്തപുരം അല്ലേ? എൻ്റെ ഗുരുവായൂർ എന്ന് പറയും. നിന്റെ തിരുവനന്തപുരം അല്ലേ? ഇത് ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ ഒരു 2 കിലോമീറ്റർ അടുത്തായിട്ട് വരും എൻ്റെ. അപ്പോൾ ക്ഷേത്രത്തിലേക്കൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ക്ഷേത്രത്തിലേക്ക് അങ്ങനെ വരുന്നില്ല. പേര് കേട്ടിട്ട് മുസ്ലിംസാന്ന് തോന്നുന്നു. ഞാനും മുസ്ലിംസാണ്. ഒരു ജാതി പറഞ്ഞല്ല, നമ്മളെല്ലാവരും മനുഷ്യരാണ്, എല്ലാവരും എല്ലാം കൊണ്ടും സഹായപ്പെടേണ്ട ആൾക്കാരാണ്. എന്നിരുന്നാലും ചിലര് പ്രസിദ്ധമായ ക്ഷേത്രമുള്ളതുകൊണ്ട് ഗുരുവായൂർക്കൊക്കെ വരുമ്പോൾ നമ്മളെ ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുള്ള ആൾക്കാരൊക്കെ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യാം, വരാം. പക്ഷെ ഞാനിപ്പോൾ കുറച്ച് കാര്യങ്ങളായിട്ട് സൗദിയിലാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഗുരുവായൂർ വന്നാൽ കാണാൻ പറ്റില്ല. വീട്ടിലൊക്കെ വരാം, പോവാം, പ്രശ്നമൊന്നുമില്ല. അങ്ങനെ അപ്പോൾ രസ്ന എന്ന് പറയുന്ന കുട്ടിയുടെ പ്രശ്നം എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് നാളെ അതിനുള്ള മറുപടി പറഞ്ഞു തരാം. മനസ്സിന്റെ മണിയറയിൽ സുന്ദരിയായ മോളുണ്ട്. പിന്നല്ലാണ്ട് നമുക്കെന്താ ജാതി മതമൊക്കെ ശരിയാണ് മോനെ, ജാതി മതത്തിലൊന്നുമില്ല. ഞാൻ ഏറ്റവും കൂടുതൽ മറ്റുള്ള മതസ്ഥരായിട്ടാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രോഗ്രാമിന് പോകുന്നത്. മറ്റേ അമ്പലപ്പറമ്പുകളിലും അങ്ങനെയുള്ള ഒരുപാട് സംഭവത്തിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രോഗ്രാം ഉണ്ടാവുക. ഗാനമേളൊക്കെ ഉണ്ടാവുക അല്ല അമ്പലപ്പറമ്പ്, പള്ളിപ്പറമ്പ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലാണ് പ്രോഗ്രാമിനൊക്കെ പോകുക. അപ്പോൾ എല്ലാ ദൈവങ്ങളെയും നമുക്ക് ഇഷ്ടമാണ്. എല്ലാ ജാതി മത വിഭാഗത്തിൽപ്പെട്ട എല്ലാ ആൾക്കാരും നമുക്ക് ഇഷ്ടമാണ്. അവരൊക്കെ ആയിട്ട് നമ്മൾ നല്ല അടുപ്പത്തിലാണ്. അതുകൊണ്ടാണ് പറയുന്നത്. Okay, same here. എന്തായാലും അഫ്സലിനെ എനിക്ക് ഇഷ്ടമായി. അഫ്സല്, ഞാൻ നാളെ